അത്തച്ചമയത്തിന്റെ നാടായ എറണാകുളം ജില്ലയിലെ തൃപ്പൂണിത്തുറ രാജനഗരിയിലേക്ക് സ്വാഗതം. ചരിത്രപ്രസിദ്ധമായ അത്തം ഘോഷയാത്രയുടെ ഒരുക്കങ്ങൾ തൃപ്പൂണിത്തുറയിലെ ഗവൺമെൻറ് ബോയ്സ് ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ, അതായത് അത്തം നഗറിൽ ഏതാണ്ട് അവസാന ഘട്ടത്തിലാണ്. അത്തം നഗറിലെ അമ്യൂസ്മെൻറ്റ് പാർക്കിൽ വിവിധ തരത്തിലുള്ള റൈഡറുകളുടെ പണിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇരുപത്താറാം തീയതി രാവിലെ അത്തം നഗറിൽ ബഹുമാനപ്പെട്ട മന്ത്രി എം ബി രാജേഷ് അത്തം ആഘോഷം ഉദ്ഘാടനം ചെയ്യും. അത്തം പതാക മന്ത്രി പി രാജീവ് ഉയർത്തും. ഘോഷയാത്ര നടൻ ജയറാം ഫ്ളാഗ് ഓഫ് ചെയ്യും. മരണക്കിണറിനുള്ള ബൈക്കുകളാണ് ലോറിയിൽ നിന്നും ഇറക്കുന്നത്. കിണറിന്റെ പണിയും വരും ദിവസങ്ങളിൽ പൂർത്തിയാകും. തൊഴിലാളികൾക്കുള്ള ഭക്ഷണം അവിടെ തന്നെയാണ് അവർ ഉണ്ടാക്കുന്നത്. ഈ ഒരു ഭാഗത്ത് സ്റ്റാളുകൾ അറേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. രാവിലെ ഒമ്പത് മുപ്പതിന് അത്തം ഘോഷയാത്ര ഇവിടെ നിന്നും ആരംഭിച്ച് നഗരം ചുറ്റി ഉച്ചയ്ക്ക് രണ്ട് മണിയോടെ തിരികെ എത്തും. സ്റ്റാച്ചു ജംഗ്ഷനിലേക്ക് പോവുകയാണെങ്കിൽ അത്തം വിപണന മേള തുടങ്ങിക്കഴിഞ്ഞു. ഇരുപത്തഞ്ചാം തീയതി വരെയാണ് മേള ഉണ്ടാവുന്നത്. കൊച്ചി മഹാരാജാവ് രാമവർമ്മ തമ്പുരാന്റെ പ്രതിമ നിൽക്കുന്ന സ്ഥലവും തോരണങ്ങളും ലൈറ്റുകളും കൊണ്ട് അലങ്കരിച്ചു കഴിഞ്ഞു. തമ്പുരാന്റെ പ്രതിമ നിൽക്കുന്ന സ്ഥലത്തെ ഒരു രാത്രി കാഴ്ച. ഏവർക്കും തൃപ്പൂണിത്തുറ രാജനഗരിയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.